ഡേവിഡ് കാറ്റാല എന്ന സ് പുതിയ കോച്ചിന്റെ കീഴിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്, കളി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ. സൂപ്പർ കപ്പിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പം വളരെ ഇമ്പ്രസീവായിട്ട് തള്ളിമറിക്കാനൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിച്ച തരത്തിൽ തന്നെയാണ് വിങ്ങുകളിലൂടെ ആക്രമിച്ച് മുന്നേറാൻ ശ്രമിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ കാണുന്നുണ്ട്. നോവ സദൗയി കുറേ ക്ലോസ് ക്രോസുകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് അധികമൊന്നും കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സ് കുറേ അധികം ഗോൾ അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അഞ്ച് ഫോറിനേഴ്സുമായിട്ട് കളത്തിലിറങ്ങിയിട്ട് ആ, നമ്മുടെ ഹെസസ് ജിമിനസ് ഒരു സിറ്റർ നഷ്ടപ്പെടുത്തി, ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് പുള്ളി നഷ്ടപ്പെടുത്തി. പിന്നീട് അവ വീണ്ടും എടുത്തപ്പോൾ പെനാൽറ്റി അടിച്ച് ഗോൾ നേക്കാൻ ഗോൾ നേടാൻ ഹെസസിനെ കൊണ്ട് പറ്റി. പിന്നെ പതിവ് പോലെ ഹൃദയം കയ്യിലെടുത്ത് വെച്ച് അഡ്രിയാൻ ലൂണ കളിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ റാഫേൽ മെസ്സി ബൗളിയുമായിട്ട് ഏർപ്പെട്ട കൊളീഷന്റെ പേരിൽ ആ ഒരു ഫ്രീ കിക്ക് ഇൻസിഡന്റിൽ റഫറിയോട് കരഞ്ഞു പറയുന്ന ലൂണെ നമ്മൾ കാണുന്നുണ്ട്. ഈ മനുഷ്യന്റെ ഡെഡിക്കേഷനും പാഷനും പകരം വെക്കാനൊന്നുമില്ല. ഹിസസ് സുവർണാവസരം നഷ്ടപ്പെടുത്തി, നോവാച്ച് സുവർണാവസരം നഷ്ടപ്പെടുത്തി. ആ, അൻവർ അലി നല്ല രീതിയിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പ്രതിരോധ നിര പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഏതായാലും കാറ്റാലയുടെ ഇതുവരെയുള്ള പ്രകടനം എങ്ങനെയുണ്ട് എന്ന് ഞാൻ തള്ളിമറിക്കുന്നില്ല. സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ആദ്യ മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് ഫ- വിസിൽ മുഴങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഹെസസ് ജിമിനസിലൂടെ നേടിയ ഒരു ഗോളിന് മുന്നിൽ നിൽക്കുകയാണ്. തള്ളിമറിക്കുന്നില്ല. ഏകദേശം ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല കണ്ടീഷനിലാണ് പോകുന്നത് എന്ന് നമുക്ക് ആ, ഈ ഒരു ആദ്യ പകുതി വെച്ച് വിലയിരുത്താം. ഇനി രണ്ടാം പകുതി കൂടി കഴിയട്ടെ, ഇനി നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തള്ളണമെങ്കിൽ തള്ളാം, പറയണമെങ്കിൽ പറയാം.